നമുക്കിപ്പം വീട് വയ്ക്കുമ്പോൾ ഓരോ മൂല നോക്കണം. അത് അഷ്ടദിക്കാണ്. അതിലിപ്പം പ്രാധാന്യമായിട്ട് 4 ദിക്കുകളുടെ ഒരു കണക്ക്. അത് ഈശാന്യം, അഗ്നി, വായു, കന്നി. കന്നിമൂലയിൽ അത് ആദ്യം ഉയർച്ചയുടെ കാര്യം പറയണം. അതായത് ഈശാന്യ മൂല താഴ്ന്നും നന്നായിട്ട് താഴ്ന്നിരിക്കാം. അതിന് കുറച്ച് ഹൈറ്റില് വായുമൂല, അതിനേക്കാളും കുറച്ച് ഉയർന്ന് അഗ്നിമൂല, അതിനേക്കാളും നന്നായിട്ട് ഉയർന്ന് വേണം കന്നിമൂല വരാൻ. കന്നിമൂലയ്ക്ക് എപ്പോഴും താഴ്ച വരാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ വടക്ക് കിഴക്ക് പൂമുഖവാതിൽ വരികയാണെങ്കിൽ കുറച്ചുകൂടെ നന്നു. അപ്പൊ എപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ കിഴക്കോട്ട് ഇറങ്ങുകയോ വീടിൽ നിന്ന് കിഴക്കോട്ട് ഇറങ്ങിയോ വടക്കോട്ട് ഇറങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ കയറി ചെല്ലാൻ പാടില്ല. അതായത് റോഡിന്റെ താഴെയായിട്ട് ഒരു കാരണവശാലും കിഴക്ക് വടക്ക് വീട് വരാൻ പാടില്ല. അതായത് നമ്മൾ ഇറങ്ങുമ്പോൾ പൂമുഖവാതിൽ നിന്ന് ഇറങ്ങി മുകളിലോട്ട് കയറാൻ പാടില്ല. അത് കിഴക്കായാലും വടക്കായാലും. അത് വളരെ ശ്രദ്ധ വേണം. എപ്പോഴും ഇറങ്ങി വേണം നമ്മൾ റോഡിലോട്ട് പോകാൻ. അപ്പൊ നമുക്ക് ഹൈറ്റിൽ വേണം നമ്മൾ വീട് വയ്ക്കാൻ. ഇപ്പൊ താഴ്ന്ന പ്രദേശമാണെങ്കിൽ ബെൽറ്റ് കാങ്കറ്റൊക്കെ ഇടുമ്പോൾ കുറച്ച് ഹൈറ്റിൽ മണ്ണ് ഫില്ല് ചെയ്ത് ഹൈറ്റിൽ വെക്കുന്നതാണ് വളരെ നല്ലത്.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.